ഞാൻ Dr. Manu Vincent, Consultant Neurologist, KM Cherian Institute of Medical Science. Stroke ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ്? അല്ല എന്നാണ് ഉത്തരം. തലച്ചോറിലെ ഞരമ്പുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതിന്റെ രക്തോട്ടം കുറഞ്ഞ് ആ ഞരമ്പുകൾ നശിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ചു വരത്തില്ല. അത് കംപ്ലീറ്റ് പെർമനന്റ് ആയിട്ടുള്ള ഡാമേജ് ആണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ വിൻഡോ പീരീഡിൽ കിട്ടുന്ന ചികിത്സ, അതായത് 4.5 മണിക്കൂറിൽ അല്ലെങ്കിൽ 6 മണിക്കൂറിൽ നമ്മൾ ചെയ്യുന്ന ചികിത്സ, അത് മാത്രമാണ് സ്ട്രോക്കിന് ഫലപ്രദമായ ഒരു ചികിത്സയായി കരുതുന്നത്. അതിനുശേഷം ചെയ്യുന്ന ചികിത്സകൾ സ്ട്രോക്കിൽ വലിയ വ്യത്യാസങ്ങൾ വരുത്താറില്ല. അപ്പോൾ സ്ട്രോക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു അസുഖമല്ല വിൻഡോ പീരീഡിന്റെ അപ്പുറത്തേക്ക്. അപ്പോൾ ഈ സ്ട്രോക്ക് വന്ന രോഗികൾക്ക് എങ്ങനെയാണ് വ്യത്യാസങ്ങൾ വരുന്നത്? നമ്മൾ ഈ നശിച്ചുപോയ ഞരമ്പുകൾക്ക് ചുറ്റും കുറച്ച് നല്ല ഞരമ്പുകളുണ്ട്. ഈ നല്ല ഞരമ്പുകൾ നശിച്ച ഞരമ്പുകളുടെ ജോലി ഏറ്റെടുത്ത് തുടങ്ങുമ്പോഴാണ് ആളുടെ ബലക്കുറവിനും സംസാരത്തിനും ഒക്കെ വ്യത്യാസം വരുന്നത്. അത് ഭയങ്കര സ്ലോ ആയ ഒരു പ്രോസസ്സാണ്. അതായത് മാസങ്ങൾ എടുത്ത് വ്യത്യാസങ്ങൾ വരുന്ന ചേഞ്ചസുകൾ മാത്രമാണ്. നമ്മൾ ചെയ്യുന്ന ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി തുടങ്ങിയ കാര്യങ്ങൾ ഇതിന് വേഗത കൂട്ടും. പല രോഗികളും സ്ട്രോക്ക് വന്നതിന് ശേഷം ഇന്നയിടത്ത് കൊണ്ടുപോയാൽ ശരിയാവും, വേറെ ഇടത്ത് കൊണ്ടുപോയാൽ ശരിയാവും എന്ന രീതിയിൽ രോഗികളെ കൊണ്ട് പല ആശുപത്രികളിലും പല കേന്ദ്രങ്ങളിലും കയറി ഇറങ്ങുന്നതായി കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്ട്രോക്ക് ചികിത്സിച്ച് ഭേദമാക്കുന്ന ഒരു അസുഖമല്ല, തനിയെ ഭേദമാവുന്ന ഒരു അസുഖമാണ്. അതിന് സമയം കൊടുക്കേണ്ടി വരും. സ്ട്രോക്ക് വിൻഡോ പീരീഡിനപ്പുറം ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കില്ലെങ്കിൽ പിന്നെ എന്തിനാണ് സ്ട്രോക്ക് വന്നതിന് ശേഷം എനിക്ക് ഇത്രയേറെ മരുന്ന് തരുന്നത്? സ്ട്രോക്ക് വന്നതിന് ശേഷം 3 തരത്തിലുള്ള മരുന്നുകളാണ് രോഗികൾക്ക് സ്റ്റാർട്ട് ചെയ്യുക. ഒന്ന്, രക്തം കട്ട പിടിക്കാണ്ടിരിക്കാനുള്ള മരുന്ന്. പിന്നെ രക്തക്കുഴലിൽ കൊഴുപ്പടിയാണ്ടിരിക്കാൻ കൊളസ്ട്രോളിന്റെ മരുന്ന് ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. പിന്നെ ജീവിതശൈലികളുടെ രോഗങ്ങളുടെ ഭാഗമായിട്ടുള്ള പ്രഷർ, ഷുഗർ അങ്ങനത്തെ അസുഖങ്ങളുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെന്റ്. ഇതാണ് സാധാരണ രീതിയിൽ ഒരു സ്ട്രോക്കിന് ശേഷം രോഗിക്ക് തുടങ്ങുന്ന മരുന്നുകൾ. അപ്പോൾ സ്ട്രോക്കിന് ശേഷം രക്തം കട്ടപിടിക്കാണ്ടിരിക്കുന്ന മരുന്നുകൾ എടുക്കുന്നത് വീണ്ടും രണ്ടാമതൊരു സ്ട്രോക്ക് വരാണ്ടിരിക്കാനാണ്. അല്ലാതെ ഓൾറെഡി ഒരു സ്ട്രോക്ക് സംഭവിച്ചത് അത് ഭേദമാക്കാനല്ല രക്തം കട്ടപിടിക്കാണ്ടിരിക്കുന്ന മരുന്നുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ചില സ്ട്രോക്കുകൾക്ക് നമ്മളൊരു ന്യൂറോ പ്രൊട്ടക്റ്റീവ് ഏജന്റ് എന്ന ഗണത്തിൽപ്പെടുന്ന മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അത് എല്ലാ സ്ട്രോക്കുകൾക്കും ഗുണകരമായിട്ട് കണ്ടിട്ടില്ല, എങ്കിലും ചില സ്ട്രോക്കുകൾക്ക് അത് ചെറിയൊരു വ്യത്യാസം ഉണ്ടാക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്ട്രോക്കിന് ശേഷമുള്ള മരുന്നുകൾ നിങ്ങളുടെ സ്ട്രോക്ക് ചികിത്സിച്ച് ഭേദമാക്കാനല്ല, വീണ്ടും ഒരു വലിയ സ്ട്രോക്കിലേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയാണ്.